നമസ്കാരം. മകം നക്ഷത്രക്കാരുടെ, അതായത് മകനക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2025-ലെ ആ വർഷത്തെ ജ്യോതിഷഫലങ്ങളാണ്, സമ്പൂർണ്ണ ജ്യോതിഷഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. പല രീതിയിലുള്ള ദ്രവ്യലാഭം, ധനലാഭം എല്ലാം പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെ ശല്യം നിലയ്ക്കാം, ശാന്തരായിരിക്കാം ശത്രുക്കൾ. മനസമാധാനം ലഭിക്കാം. ധനം ധാരാളം ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിക്കാം. ആ പ്രൊമോഷൻ അല്ലെങ്കിൽ ഇഷ്ട സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫർ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ദൂരെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക്, നമ്മൾ വളരെ നാളാൽ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടാം. പിന്നെ ഇതുവരെ ഭക്ഷിച്ചിട്ടില്ലാത്ത വളരെ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഭക്ഷിക്കാനും ഭാഗ്യം ലഭിക്കുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം നടക്കുവാനുള്ള സാധ്യതയും കാണുന്നു. തൻ്റെ പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷയ്ക്ക്, അതായത് ഇപ്പം നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്ന പലതും ഉണ്ടാവും, പക്ഷേ നമുക്കതൊന്നും ചിലപ്പോൾ ലഭ്യമാകണമെന്നില്ല. ഇതങ്ങനെയല്ല, പ്രതീക്ഷയ്ക്കൊത്ത ഒരു ഇണയെ തന്നെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പല സൗഭാഗ്യങ്ങളും ലഭിച്ചേക്കാം. നമ്മൾ വിചാരിച്ചിരിക്കാത്ത സൗഭാഗ്യങ്ങൾ പലതും നമ്മളെ തേടി വരാം. അത് നമുക്ക് ലഭിക്കേണ്ട സാധ്യത നിങ്ങൾക്ക് കാണുന്നുണ്ട്. നടക്കാതെ കാലതാമസം ആയിരുന്ന പല കാര്യങ്ങളും അത് വളരെയധികം വേഗത്തിൽ സാധിക്കാവുന്നതായിട്ട് കാണുന്നു. പുതിയ ഗ്രഹത്തിലേക്ക് താമസം മാറുന്നതിന് സാധിക്കുന്നു. അവിടെ മനസമാധാനവും സന്തോഷവും ലഭിക്കുന്നു. ബന്ധുക്കളുടെ കൂട്ടുചേരലുകൾ നടക്കാനുള്ള സാധ്യത കാണുന്നു. പല ധർമ്മകാര്യങ്ങളിലും പങ്കാളിയാകാനും സാധ്യത കാണുന്നു. സ്വന്തമായി വ്യാപാരം വ്യവസായം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്രയും വേഗം വ്യവസായം തുടങ്ങുന്നതിന് സാധിക്കുന്നു. അതുവഴി സാമ്പത്തികമായി ധാരാളം ഗുണങ്ങളുണ്ടാകുവാനും സാധിക്കുന്നു. കൂട്ടു ബിസിനസ് ചെയ്യുന്നതിന് യോജിച്ച നക്ഷത്രക്കാരുമായിട്ട് വേണം കൂട്ടു ബിസിനസ് ചെയ്യാൻ. കലാരംഗത്തും സാഹിത്യരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അവാർഡുകൾ ലഭിക്കാനുള്ള സാധ്യത വളരെയേറെ കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികവ് പുലർത്തുന്നതിനും നല്ല ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും സാധിക്കുന്നു. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ ആഗ്രഹം സാധിക്കും. വിദേശ യാത്രകൾ നടത്താൻ ആഗ്രഹിക്കുന്ന അവർക്കും ആ വിദേശത്ത് ഒരു ടൂറായിട്ട് പോയി എല്ലായിടവും സന്ദർശിക്കാനുള്ള അവർക്ക് സാധിക്കുന്നു. ഒന്ന് ശ്രദ്ധിച്ചാൽ ഞാൻ ഇനി പറയാൻ പോകുന്ന മോശമായ ഫലങ്ങളെ നിങ്ങൾക്ക് സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അശ്രദ്ധ കാണിച്ചാൽ ശത്രുക്കൾ ഉപദ്രവിക്കും. ഏതു കാര്യത്തിനായാലും ഒരിക്കലും ശത്രുതയുള്ളവരുമായി ഒരു സന്ധി ചെയ്യാൻ നിൽക്കരുത്. ഇനി ഒത്തു ചേർന്ന് പോകാൻ സാധിക്കാത്തവരുമായിട്ട് കൂടുതൽ കൂട്ടുകൂടരുത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും തരം താഴ്ത്തൽ നടപടികൾ ഉണ്ടായേക്കാം. അഗ്നിഭയം കാണുന്നു. തീപ്പൊള്ളൽ, ഇലക്ട്രിക്കൽ ഷോക്ക് എന്നിവ ഏൽക്കാതെ ശ്രദ്ധിക്കുക. കണ്ണിനെന്തെങ്കിലും രോഗം വരികയാണെങ്കിൽ അത് വൈദ്യസഹായം തേടുക. പിത്തരസങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗത്തിന് സാധ്യത കാണുന്നു, അത് ശ്രദ്ധിക്കുക. തെരുവ് ഭക്ഷണം കഴിയുന്നതും ഒഴിവാക്കുക. സ്ത്രീകൾ നിമിത്തം പുരുഷനും പുരുഷൻ നിമിത്തം സ്ത്രീക്കും പല ദോഷങ്ങളും മനസമാധാനക്കേടുകളും വരാനുള്ള സാധ്യത കാണുന്നു, ശ്രദ്ധിക്കുക. ധാരാളം അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക. ധാരാളമായിട്ട് ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുക. വളരെ ദൂരെ യാത്ര ചെയ്യേണ്ടതായി വന്നേക്കാം. ദഹനക്കുറവ് വരാനുള്ള സാധ്യത കാണുന്നു. ജനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുവാൻ സാധ്യതയുള്ള പല ജനാധിപത്യ രീതിയിലുള്ള മത്സരങ്ങളിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ പരാജയപ്പെടാനുള്ള സാധ്യത കാണുന്നു, ശ്രദ്ധിക്കുക. ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കേണ്ട പല ഔദ്യോഗിക സ്ഥാനങ്ങളും ലഭിക്കാമെങ്കിലും ചില ശത്രുക്കളുടെ പ്രവർത്തനം മൂലം തടസ്സങ്ങൾ വരുവാനുള്ള സാധ്യത കാണുന്നു. ചില ശത്രുക്കൾ ചേർന്ന് നിങ്ങൾക്ക് മാനഹാനി ഉണ്ടാക്കും വിധം ദുഷ്പ്രചരണങ്ങൾ നടത്താനും, പക്ഷേ നിങ്ങൾ ഒരു ശുഭാപ്തി വിശ്വാസിയാണെങ്കിൽ ദുഷ്പ്രചരണത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനും സാധിക്കുന്നു. പുരുഷന്മാർ സ്ത്രീകളുമായി ഒരു രീതിയിലും, അതായത് ഭൃത്യ സ്ത്രീകൾ, അതായത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളുമായിട്ട് ഒരു സംസർഗം പുലർത്തരുത്, അത് ആപത്തുകൾ വന്നേക്കാം. ഉപരിപഠനത്തിന് നല്ല കാലമാകുന്നു. വിദ്യാർത്ഥികൾ ചതുവ് പറ്റാണ്ട് നോക്കുക. ഗുണനിലവാരമുള്ള യൂണിവേഴ്സിറ്റികളിൽ അപേക്ഷിക്കുക. വിദേശത്തായാലും സ്വദേശത്തായിരുന്നാലും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ആപത്തുകൾ വരാതെ ശ്രദ്ധിച്ചാൽ ഗുണഫലങ്ങൾ അനുഭവിക്കേണ്ട ഭാഗ്യം ഈ ജാതകത്തിലുണ്ട്. മകം നക്ഷത്രത്തിൻ്റെ മൃഗം എലിയാണ്. എലിയെ ഉപദ്രവിക്കരുത്. വൃക്ഷമായ പേരാലിനെ സംരക്ഷിക്കുക, പൂജിക്കുക. പക്ഷി ചെമ്പോത്താണ്, ഉപ്പനെന്നും ചകോരമെന്നും പറയും, അതിനെ ഉപദ്രവിക്കരുത്. പഞ്ചഭൂതങ്ങളിൽ ഒരു ഭൂതമായ ജലത്തെ, അത് മകനക്ഷത്രത്തിൻ്റെ ഭൂതമാണ്, അതിനെ വന്ദിക്കുക, ആരാധിക്കുക. പതിവായി ഗണേശ ഭജനവും ക്ഷേത്ര ദർശനവും നടത്തുക. വല്ലപ്പോഴും കഴിയുമെങ്കിൽ ഗണപതി ഹോമം നടത്തുന്നത് നല്ലതായിരിക്കും. സൂര്യന് ഞായറാഴ്ചകളിൽ സൂര്യപൂജ ചെയ്യുന്നത് നല്ലതാകുന്നു. പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നത് നല്ലതാകുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ടൈശ്വര്യങ്ങളും ഭഗവാൻ നൽകുമാറാകട്ടെ ഈ പുതുവർഷത്തോളം എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യതയോടെ ഉള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്കുള്ള ജാതകപരമായ ജ്യോതിഷപരമായ സംശയങ്ങൾക്കോ പൂജാപരമായ സംശയങ്ങൾക്കോ വാസ്തുപരമായ സംശയങ്ങൾക്കോ രത്നധാരണത്തിനുള്ള സംശയങ്ങൾക്കോ രുദ്രാക്ഷധാരണത്തിനുള്ള സംശയങ്ങൾക്കോ ഞാനുമായി ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.